ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, വീഡിയോയിൽ കിടക്കാം.
ആദ്യം തന്നെ നമ്മുടെ ചെമ്മീനൊന്ന് മസാല പുരട്ടാണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ വിനീഗർ സുർക്ക, ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചെമ്മീൻ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഈ ചെമ്മീനും മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി വെക്കണം. ഇത് പുരട്ടി വെച്ചതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ പത്ത് മിനിമം പത്ത് മിനിറ്റെങ്കിലും നമ്മൾ മസാല പുരട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ പാനിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മുടെ ഈ ചെമ്മീൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചെമ്മീൻ ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ മസാല വഴറ്റാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ തേങ്ങാക്കൊത്ത് ചെമ്മീനിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുക. ആ തേങ്ങാക്കൊത്ത് നമുക്ക് എത്രത്തോളം ഇഷ്ടമാണെന്ന് വെച്ചാൽ നമ്മളത് നമുക്ക് അതിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് ഒരുപാടാണ് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വലിയൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ സവോള ആണെങ്കിൽ രണ്ട് സവോള എടുക്കുക.
ഉപ്പും കൂടെ ചേർത്ത് സവോള വഴറ്റിയെടുക്കുക. എന്നിട്ട് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ജസ്റ്റ് വഴന്ന് വരുന്ന സമയത്ത് നമുക്കൊരു വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കഴിഞ്ഞ് തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് വേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പിലും കൂടി നമ്മുടെ ഈ ഒരു ചെമ്മീൻ്റെ മുകളിൽ ഈ മസാലയുടെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ പത്ത് മിനിറ്റ് മൂടി വെക്കണം. ചെറിയ തീയിലാണ് വെക്കേണ്ടത്, മൂടി വെക്കാം. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ കോക്കനട്ട് മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് മസാലക്കൊത്തൊന്നുമില്ലാത്ത മസാലയുടെ ഒരുപാട് മസാലയുടെ ടേസ്റ്റ് ഒന്നുമില്ലാത്ത ഒരു അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റ്, അതല്ലെങ്കിൽ ചെമ്മീൻ മസാല ഫ്രൈ എന്നൊക്കെ പറയാം കേട്ടോ. നമ്മുടെ ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിനും വെള്ളപ്പത്തിനും പത്തിരിക്കും ഏതൊരു ഐറ്റത്തിനും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.